എടത്തല ശ്രീ കുഞ്ചാട്ടുകാവ് ഭഗവതി ക്ഷേത്രം. കളത്തിൽ കർത്താക്കന്മാർ ഏകദേശം നാനൂറ് വർഷം മുമ്പ് പാലക്കാട് നിന്നും ഇവിടെ വരുമ്പോൾ അവരുടെ കളരി പരദേവതകളെ ആവാഹിച്ചു കൊണ്ടുവന്ന് ഇവിടെ കുഞ്ചാട്ട് പുരയിടത്തിൽ കുടിയിരുത്തി. കളരികൾ സ്ഥാപിച്ച് നായർ പടയാളികളെ യുദ്ധമുറകൾ അഭ്യസിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ ആയിരത്തി എണ്ണൂറ്ററുപതിൽ നായർ പട്ടാളത്തെ ഗവൺമെൻറ് നിരോധിച്ചപ്പോൾ ഈ കളരികളുടെ പ്രവർത്തനം നിലച്ചു. അന്ന് ഇവിടെ കളരിയാശാനായി വന്നത് ഒരു യോഗിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിനെ ഇവിടെ ഒരു രക്ഷസായി പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ദുർഗാ ഭഗവതിയുടെ ശ്രീകോവിൽ കാലക്രമേണ വീണുപോവുകയും അവിടെ ഒരു ആഞ്ഞിലി മരം വളർന്നു വരികയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കുടുംബകാരണവരുടെ ഷഷ്ടിപൂർത്തി ആഘോഷത്തോടനുബന്ധിച്ച് ക്ഷേത്രം നവീകരിക്കുകയുണ്ടായി. മരം വെട്ടി മാറ്റുകയും ശ്രീകോവിൽ പുതുക്കി പണിയുകയും ഭദ്രാദുർഗ ഭുവനേശ്വരിയെ ഒറ്റപ്പീഠത്തിൽ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു.